അൽഹംദുലില്ലാഹില്ലദി ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നമസ്കാര ശേഷം ചൊല്ലാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ് രാവിലെയും വൈകുന്നേരവും നമ്മൾ പതിവാക്കേണ്ട ദുആ ദിക്റുകളെ സംബന്ധിച്ച് പഠിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഇനി മനസ്സിലാക്കുവാനുള്ളത്. എന്നാൽ ഈ പ്രാർത്ഥന, മറ്റു പ്രാർത്ഥനകളെല്ലാം നമ്മൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലാനുള്ളതാണെങ്കിൽ ഈ ഒരു പ്രാർത്ഥന അത് സുബൈക്ക് ശേഷം, അതായത് രാവിലെ മാത്രം ചൊല്ലാനുള്ളതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവ് അല്ലാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഒന്ന്, ഉപകാരപ്രദമായ അറിവ്. അതായത് ഒരു അറിവ് ഉപകാരപ്പെടുന്നത് അത് പരലോകത്തേക്ക് ഗുണം ചെയ്യുമ്പോഴാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ്, അള്ളാഹുവിൻ്റെ പ്രവാചകനെ കുറിച്ചുള്ള അറിവ്, ഇസ്ലാമിനെ കുറിച്ചുള്ള അറിവ്, അള്ളാഹു തആല ഇസ്ലാമിൽ നമുക്ക് ആരാധനകളായി നിശ്ചയിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, ഹലാലും ഹറാമും വേർതിരിക്കുവാനുള്ള അറിവ്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ, ആ അറിവ് എനിക്ക് നീ നൽകണമേ. കുറേ അറിവ് ഉണ്ടായിട്ട് കാര്യമില്ല, ആ അറിവ് അള്ളാഹുവിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നില്ല എങ്കിൽ. ആകാശഭൂമികളെക്കുറിച്ചുള്ള പഠനവും അതിനെക്കുറിച്ചുള്ള അറിവും മനുഷ്യന് ഉണ്ടാകേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. റബ്ബേ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, നീ പരിശുദ്ധവാനാണ്, എന്നെ നീ നരകത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നിലക്ക് ആ റബ്ബിലേക്ക് മനുഷ്യൻ അടുക്കുവാനും റബ്ബിൻ്റെ കഴിവുകളും മഹത്വങ്ങളും അറിയുവാനും വേണ്ടിയാണ്. അപ്പോൾ അതും ഒരു ഉപകാരപ്രദമായ അറിവായി. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന പ്രാർത്ഥനകളും ദിക്റുകളും കാര്യങ്ങളും അതെല്ലാം പരലോകത്തേക്ക് ഉപകാരപ്രദമുള്ളതാണ്. അത് നമുക്ക് ഇൽമായിട്ട് വേണം, അറിവായി നമ്മൾ നേടിയെടുക്കണം. അപ്പം ഇങ്ങനെ ഏതെല്ലാം നിലക്കുള്ള ഉപകാരപ്രദമായ അറിവുണ്ടോ അതെല്ലാം റബ്ബെ നിന്നോട് ഞാൻ ചോദിക്കുന്നു. വരിസ്ഖൻ ത്വയ്യിബ, നല്ല റിസ്ഖ്. റിസ്ഖ് നല്ലതാകുന്നത് പല രൂപത്തിലാണ്. ഒന്ന്, ഹലാലായ വഴിയിലൂടെയാകുമ്പോഴാണ് അത് ത്വയ്യിബാകുന്നത്. ഹറാമായ വഴിയിലൂടെയുള്ള റിസ്ഖാണ് എങ്കിൽ അത് ഖബീസി എന്നാണ് അതിന് പറയുക, അത് ചീത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് ത്വയ്യിബല്ല.
അള്ളാഹു താലയുടെ അല്ലാത്ത മറ്റുള്ളവരുടെ പേരിൽ അറുക്കപ്പെട്ട മൃഗങ്ങൾ അത് ത്വയ്യിബല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭക്ഷിക്കുന്നത് എപ്പോഴും ത്വയ്യിബ് മാത്രമായിരിക്കണം, നല്ലതുകൾ മാത്രമായിരിക്കണം, ഹലാലുകൾ മാത്രമായിരിക്കണം. കാരണം ഹറാമായ ഭക്ഷണം അകത്തേക്ക് ചെന്നാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പോലും ഉത്തരം കിട്ടുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സമ്പാദ്യത്തിലോ ഭക്ഷണത്തിലോ ഒരിക്കലും എന്ത് വന്നു പോകരുത്, ഹറാമ് വന്നു പോകരുത്. ഞാൻ കഴിക്കുന്നതും ഉണ്ടാക്കുന്നതും സമ്പാദിക്കുന്നതുമെല്ലാം ത്വയ്യിബായിരിക്കണമേ റബ്ബേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ വഅമലൻ മുത്തഖബ്ബല, സ്വീകാര്യയോഗ്യമായ അമല്, സ്വീകാര്യയോഗ്യമായ കർമ്മം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ, നാവ് കൊണ്ടുള്ളതാകട്ടെ, ശാരീരിക അവയവങ്ങൾ കൊണ്ടുള്ളതാകട്ടെ, പണം കൊണ്ടുള്ളതാകട്ടെ, ഏത് ഇബാദത്താണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കണം. അത് സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പരലോകത്ത് അത് ഗുണം ചെയ്യുകയുള്ളൂ. ആ കർമ്മത്തിൻ്റെ ഫലമായി നമുക്ക് സ്വർഗത്തിലേക്ക് എത്തിച്ചേരുവാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ എത്ര തന്നെ വലുത് നമ്മൾ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ചില്ല എങ്കിൽ ആ കർമ്മങ്ങൾ നിഷ്ഫലമാണ്. അതുകൊണ്ട് എൻ്റെ കർമ്മത്തിന് നീ സ്വീകാര്യത നൽകണമേ, അല്ലെങ്കിൽ സ്വീകാര്യയോഗ്യമായ കർമ്മം നൽകണമേ എന്ന് പറഞ്ഞാൽ ഒന്ന്, ആ കർമ്മം റബ്ബെ നീ സ്വീകരിക്കണമേ എന്നാണ്. പിന്നെ ആ കർമ്മങ്ങളുടെ സ്വീകാര്യതയ്ക്ക് തടസ്സമാകുന്ന കാര്യങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുതേ, അതിൽ നിന്നുള്ള കാവൽ എനിക്ക് നീ നൽകണമേ തുടങ്ങിയ ആശയങ്ങളും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മനുഷ്യൻ്റെ ജീവിതത്തിൽ അനിവാര്യമായി വരുന്ന പല കാര്യങ്ങളിൽ രണ്ട് മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവ് നൽകണമേ. വറിസ്ഖൻ ത്വയ്യിബ, നല്ല റിസ്ഖ്, നല്ല ഭക്ഷണം എനിക്ക് നീ നൽകണമേ. വഅമലൻ മുതഖബ്ബല, സ്വീകാര്യയോഗ്യമായ കർമ്മവും അള്ളാഹുവേ എനിക്ക് നീ നൽകണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും സുബഹി നമസ്കാര ശേഷം ഇത് ചൊല്ലാറുണ്ടായിരുന്നു എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഇത്തരം കാര്യങ്ങൾ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ തസ്ലീമൻ കസീറ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.